أصدقائي المشاهدين متتبعي بين سبورتس، أهلا وسهلا ومرحبا بكم في مباراة النهائي الكبير الليلة في استاد الماراكانا هنا في ريو دي جانيرو، هنا في البرازيل. إدارة الحكم الإيطالي نيكولا ريتسولي. المباراة النهائية المرتقبة لكأس العالم 2014.
28 വർഷത്തെ കാത്തിരിപ്പിന് വിരാമം ചാർത്തി ബദ്ധവൈരികളായ ബ്രസീലിനെ അവരുടെ സ്വന്തം തട്ടകമായ മാറക്കാന വെച്ച് തന്നെ തല്ലി തകർത്തുകൊണ്ട് argentina കിരീടമുയർത്തിയ സമയം ആരാധകരേറെ സന്തോഷത്തിലായിരുന്നു. എന്നാൽ അവിടെയാണ് ഫ്രഞ്ച് സൂപ്പർ താരം കിലിയൻ എംബാപ്പയുടെ വാക്കുകൾ ഏറെ വൈറലായത്. അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: അർജന്റീനയും ബ്രസീലും കളിക്കുന്നത് ഒരിക്കലും നിലവാരമുള്ള ഒരു കളിയല്ല. ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ യൂറോപ്യൻ ഫുട്ബോളിനെ അപേക്ഷിച്ച് അത്ര അഡ്വാൻസ്ഡ് അല്ല. ലാറ്റിൻ അമേരിക്കൻ ടീമുകളുടെ തോൽവിയറിയാതെയുള്ള യാത്രയൊക്കെ അതൊക്കെ യൂറോപ്യൻ ടീമുമായി ഒരു കളി കളിച്ചാൽ തീരാവുന്നതേയുള്ളൂ. ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ യൂറോപ്യൻ ഫുട്ബോളിന് താഴെയാണ്. ഇതൊക്കെയായിരുന്നു കിലിയൻ എംബാപ്പെ നടത്തിയ പരാമർശങ്ങൾ. എന്നാൽ അർജന്റീനിയൻ ടീമിനെ സംബന്ധിച്ച് ഈ പ്രസ്താവന ഒരു വലിയ തിരിച്ചടിയായിരുന്നു. കാരണം 28 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം അവർ നേടിയ ആ കിരീടത്തിന് ഒരു വിലയുമില്ല എന്നതാണ് കിലിയൻ എംബാപ്പയുടെ വാക്കിലൂടെ വ്യക്തമാകുന്നത്. എന്നാൽ ഈ പ്രസ്താവനയ്ക്ക് മറുപടി കൊടുക്കാൻ പറ്റിയ അവസരമായിട്ടാണ് വർഷങ്ങൾക്ക് ശേഷം Finalissima പോരാട്ടം കടന്നു വരുന്നത്. അതെ, യൂറോപ്യൻ ചാമ്പ്യന്മാരും ലാറ്റിൻ അമേരിക്കൻ ചാമ്പ്യന്മാരും ഏറ്റുമുട്ടുന്ന മറ്റൊരു പോരാട്ടം. ഇത് നടക്കുന്നതാകട്ടെ അട്ടിമറികൾക്കും പ്രത്യാഘാതങ്ങൾക്കും സാക്ഷ്യം വഹിച്ച വെംബ്ലി സ്റ്റേഡിയത്തിൽ വെച്ച്. ഒരു ഭാഗത്ത് argentina യൂറോപ്യന്മാരുടെ വായടപ്പിക്കാൻ ഇറങ്ങുമ്പോൾ മറുഭാഗത്ത് ഇറ്റലി ഇറങ്ങുന്നത് യൂറോപ്യന്മാരുടെ അഭിമാനം കാക്കാനും വേൾഡ് കപ്പിന് യോഗ്യത നേടാൻ കഴിയാതെ നിരാശയിൽ നിൽക്കുന്ന ആരാധകർക്ക് പ്രതീക്ഷകൾ നൽകാനുമായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ രണ്ട് ടീമിനെ അപേക്ഷിച്ച് ഇത് അവരുടെ അഭിമാന പോരാട്ടമായിരുന്നു. അങ്ങനെ കായിക ലോകം കാത്തിരുന്ന ആ യുദ്ധത്തിന് വേണ്ടി വെംബ്ലിയിലേക്ക് ലോക ഫുട്ബോൾ ആരാധകർ കണ്ണും നട്ടിരുന്നു. അങ്ങനെ വെംബ്ലിയെ ആവേശത്തിലാഴ്ത്തി കോപ്പ അമേരിക്ക ചാമ്പ്യന്മാരും യൂറോ ചാമ്പ്യന്മാരും ഏറ്റുമുട്ടുന്ന ചാമ്പ്യന്മാരുടെ കളിക്ക് വിസിൽ മുഴങ്ങി. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ ഡീമരിയുടെ ഒരു മികച്ചൊരു മുന്നേറ്റം. പക്ഷേ അതൊന്നും ഇറ്റലിയെ വിറപ്പിച്ചില്ല. മത്സരത്തിന്റെ തുടക്കം മുതലേ ഇറ്റലിക്കെതിരെ നിരന്തരമായി argentina പരിശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും ഫലം കാണാത്തൊരവസ്ഥ. മത്സരത്തിന്റെ 28-ാം മിനിറ്റിൽ ബൊണൂച്ചി നീട്ടി നൽകിയ ലോങ് ക്രോസ് കൃത്യമായി തന്നെ ഇറ്റാലിയൻ താരം തന്റെ വരുതിയിലാക്കുന്നു. പക്ഷേ ഫിനിഷ് ചെയ്യുന്ന കാര്യത്തിൽ അയാൾ പരാജയപ്പെട്ടു. എന്നാൽ ഇറ്റലി അവരുടെ പോരാട്ടം തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. എമേഴ്സന്റെ ഒരു മികച്ച റൺ അർജന്റീനയുടെ പോസ്റ്റിലേക്ക്. എന്നാൽ പന്തുമായി കുതിച്ച എമേഴ്സന് നേരെ ഓട്ടമെൻഡിയുടെ ഒരു ടാക്ടിക്കൽ ഫൗൾ.
മത്സരത്തിന്റെ 25-ാം മിനിറ്റിൽ ലൗറ്ററോ മാർട്ടിനസിന്റെ ഒരു മുന്നേറ്റം. പക്ഷേ പന്തിനെ അയാൾ കാൽക്കീഴിലാക്കും മുമ്പ് തന്നെ ബറല്ലയുടെ കൃത്യമായ ഇടപെടൽ ഇറ്റലിയെ വീണ്ടും രക്ഷിക്കുന്നു. വെമ്പിളിലെ യുദ്ധം ആവേശത്തിന്റെ ഉച്ചസ്ഥായിലേക്ക്. ഇറ്റാലിയൻ പ്രതിരോധ ഭടനെ വട്ടം തിരിപ്പിച്ചുകൊണ്ട് ലയണൽ ആൻഡ്രസ് മെസ്സി പന്തുമായി ഇറ്റാലിയൻ കോട്ടയിലേക്ക്. അവിടെ ഗോളടിക്കാൻ തക്കം പാർത്തു നിൽക്കുന്ന ലൗറ്ററോക്ക് ഒരു കൂൾ ടച്ചിന്റെ ആവശ്യകത മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതെ, ലിയോയുടെ മികച്ച മുന്നേറ്റത്തിൽ ലൗറ്ററോ ആദ്യ ഗോൾ അർജന്റീനയ്ക്ക് വേണ്ടി നേടിക്കൊടുക്കുന്നു. യൂറോപ്യൻ പടക്കോപ്പുകൾക്ക് മുമ്പിൽ ലാറ്റിൻ അമേരിക്കൻ ടീമുകൾ അടിപതറുമെന്ന് വാദങ്ങൾ ഉയർത്തിയ വിമർശകരെ നിങ്ങളിത് കാണുന്നില്ലേ? എത്ര മനോഹരമായ രീതിയിലാണ് അവർ ഇറ്റാലിയൻ പ്രതിരോധം ഭേദിച്ച് ഗോൾ കണ്ടെത്തിയത്. എന്നാൽ ആ ഗോളിന് പിറകെ ഇറ്റലി കുറച്ചുകൂടെ അഗ്രസീവായി കളിക്കാൻ തുടങ്ങി. മത്സരം വീണ്ടും മുന്നോട്ട് തന്നെ സഞ്ചരിക്കുന്നു. രണ്ട് ടീമും വിജയം കൈവരിക്കാൻ വേണ്ടി തങ്ങൾക്കാവുന്നതെല്ലാം ഗ്രൗണ്ടിൽ ചെയ്തു നോക്കുന്നുണ്ട്. ഇടത് വിങ്ങിൽ നിന്നും ഇറ്റലിയുടെ മികച്ചൊരു മുന്നേറ്റം. പന്തിനെ കൃത്യമായി ഡിബോക്സിലേക്ക് നീട്ടി നൽകിയെങ്കിലും ഫിനിഷ് ചെയ്യുന്നതിൽ ഇറ്റാലിയൻ താരങ്ങൾ വീണ്ടും പരാജയപ്പെട്ടു. എന്നാൽ ആദ്യ ഗോൾ നേടിയ ആവേശത്തിൽ വീണ്ടും ഇറ്റാലിയൻ വല ചലിപ്പിക്കാൻ വേണ്ടി അർജന്റീൻ താരങ്ങൾ നിറഞ്ഞു കളിച്ചു. തന്റെ 36-ാം വയസ്സിലും യങ് പ്ലേയേഴ്സിനെല്ലാം വെട്ടിയൊഴിഞ്ഞു മുന്നേറുന്ന ഒരു മനുഷ്യനെ നിങ്ങൾ കാണുന്നില്ലേ? അയാളുടെ ആ മുന്നേറ്റത്തിന് ഇപ്രാവശ്യം വിലങ്ങ് തടയായത് ഡൊണറുമയായിരുന്നു. എന്നാൽ വെംബ്ലിയെ വീണ്ടും ആവേശത്തിന്റെ പരകോടിയിലെത്തിച്ച് ഇറ്റാലിയൻ ഡിഫൻഡർമാരെ കബളിപ്പിച്ച് ലൗറ്ററോ മാർട്ടിനസ് നൽകിയ പന്ത് നേരെ ഡീമരിയിലേക്ക്. എന്നാൽ ഡൊണറുമക്ക് ഒരവസരം നൽകാതെ ഒരു ചിപ്പിംഗ് ഷോട്ടിലൂടെ അർജന്റീനയ്ക്ക് വേണ്ടി ഒരിക്കൽ കൂടെ ഏഞ്ചൽ ഡീമരിയ എന്ന മാലാഖ അവതരിക്കുന്നു. അതെ, ആപത്ത് ഘട്ടത്തിൽ അർജന്റീനയുടെ രക്ഷകനായി അവതരിക്കുന്ന ഡീമരിയ വെംബ്ലിയിലും അവതരിച്ചിരിക്കുന്നു. Now Argentina 2 Italy 0. ഒടുവിൽ ഹാഫ് ടൈമിന് വേണ്ടി ഇരു ടീമും പിരിയുമ്പോൾ സ്കോർ ബോർഡിൽ മുൻതൂക്കം അർജന്റീനയ്ക്ക് തന്നെ. രണ്ടാം പകുതിയിൽ തങ്ങളുടെ ലീഡ് വീണ്ടും ഉയർത്താൻ അർജന്റീനയും അർജന്റീനയ്ക്കെതിരെ തിരിച്ചടിക്കാൻ ഇറ്റലിയും വീണ്ടും മൈതാനത്തിലേക്ക്. എന്നാൽ രണ്ടാം പകുതിയിൽ ഒന്നുകൂടെ പതിർമടങ്ങ് ആവേശത്തോടെ നിറഞ്ഞു കളിക്കുന്ന അർജന്റീനയെയാണ് കാണാൻ സാധിച്ചത്. അർജന്റീനയുടെ ആ ടീം ഗെയിമിന് മുമ്പിൽ ഇറ്റലിക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഡിഫൻസിലായാലും അറ്റാക്കിങ്ങിലായാലുമെല്ലാം മനം കവരുന്നത് argentina തന്നെ. ഹാലിളകിയ പോലെ വെമ്പിളിയിൽ argentina താണ്ഡവമാടുന്നു. എന്നാൽ ഒരു പ്രതീക്ഷയെന്നോളം ഔട്ട്സൈഡ് the ബോക്സിൽ നിന്ന് ഇറ്റാലിയൻ പ്ലെയർ ഒരു ഷോട്ട് തീർത്തെങ്കിലും എമിലിയാനോ ആ പന്തിനെ കൈപ്പിടിയിലൊതുക്കി. ഇറ്റാലിയൻ പ്രതിരോധത്തെ വെട്ടിയൊഴിഞ്ഞ് ഡീമരിയുടെ ഒരു മുന്നേറ്റം. ഒടുക്കം ഡിഫൻഡറെ കബളിപ്പിച്ച് ഒരു കേർവിംഗ് ഷോട്ട്. അയാളുടെ കാലിൽ നിന്ന് അത് സുന്ദരമായി പിറന്നെങ്കിലും ഡൊണറുമയുടെ കൃത്യമായ ഇടപെടൽ വീണ്ടും ഇറ്റലിയെ രക്ഷപ്പെടുത്തി. ഒരുപക്ഷെ ഡൊണറുമയുടെ ഉഗ്രൻ സേവുകൾ അവിടെ ഇല്ലായിരുന്നുവെങ്കിൽ കുറച്ചധികം ഗോളുകൾ ഇറ്റലി വഴങ്ങിയേനെ. മത്സരത്തിന്റെ 62-ാം മിനിറ്റിൽ വീണ്ടും ഡീമരിയ മാജിക്. ലയണൽ മെസ്സി എടുത്ത കോർണർ കിക്കിനെ ഒരു കിടിലം വോളിയിലൂടെ ഡീമരിയുടെ പ്രഹരം. ഒരു നിമിഷം എതിർ ഫാൻസ് പോലും തലയിൽ കൈവച്ചു പോയി. But still Donnarumma is unstoppable.
വീണ്ടും അർജന്റീനയുടെ മുന്നേറ്റം. ലയണൽ മെസ്സിയിൽ നിന്നും മികച്ചൊരു പാസ് ഡിബോക്സിൽ നിൽക്കുന്ന ലൊസൽസോയിലേക്ക്. പക്ഷേ അത് ഫിനിഷ് ചെയ്യുന്നതിൽ ലൊസൽസോ പരാജിതനാകുന്നു. കളിയുടെ 65-ാം മിനിറ്റിൽ അർജന്റീനയുടെ വല തകർക്കാൻ മുതിർന്ന ജോർജിഞ്ഞയെ ഒരു ബ്ലെയിം ഷെയിം ടാക്കിൾ ചെയ്ത് ലിയോയുടെ ഒരു സോളോ റൺ. പക്ഷേ ഡൊണറുമ വീണ്ടും അവിടെ അന്തകനായി അവതരിക്കുന്നു. ലാറ്റിൻ അമേരിക്കൻ ടീമുകൾ നിലവാരമില്ലാത്ത കളിയാണ് പുറത്തെടുക്കുന്നത് വീമ്പ് പറഞ്ഞ കിലിയൻ എംബാപ്പെ, താങ്കളിത് കാണുന്നില്ലേ? വെംബ്ലിയിൽ നിങ്ങൾ വീമ്പ് പറഞ്ഞ അതേ യൂറോപ്യൻ ചാമ്പ്യന്മാരെ മെസ്സിയും സംഘവും വെള്ളം കുടിപ്പിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? അവരുടെ ആക്രമണത്തിൽ ഇറ്റാലിയൻ പേര് കേട്ട കോട്ടകൾ തകർന്നടിയുന്നത് നിങ്ങൾക്കെങ്ങനെ സഹിക്കാൻ കഴിയും? അതെ, മെസ്സിയും സംഘവും യൂറോപ്യൻ കളി മൈതാനിൽ സംഹാരതാണ്ഡവമാടുകയാണ്. അർജന്റീനയുടെ മുന്നേറ്റത്തിൽ കലിപൂണ്ട ഇറ്റാലിയൻ താരങ്ങൾ പതിയെ ഫൗളിലേക്ക് മുതിരുന്ന കാഴ്ച. എന്നാൽ അർജന്റീന താരങ്ങൾ എവിടെ തളരാൻ? മത്സരത്തിൽ ലൊസൽസോയുടെ ഒരു കിടിലൻ കേർവിംഗ് ഷോട്ട്. എന്നാൽ ഇറ്റാലിയൻ പ്രതിരോധ കോട്ട അവിടെ ഉറച്ചു തന്നെ നിന്നു. വീണ്ടും ഇതാ മറ്റൊരു മെസ്സി മാജിക്. മധ്യനിരയിൽ നിന്ന് എതിരാളികളെ വെട്ടിയൊഴിഞ്ഞ് പന്ത് നേരെ മൊളീനയിലേക്ക്, മൊളീനയിൽ നിന്ന് തിരിച്ച് മെസ്സിയിലേക്ക് തന്നെ. പക്ഷേ മെസ്സി അവിടെ ഒരു ഷോട്ട് എടുത്തെങ്കിലും ഇറ്റാലിയൻ പ്രതിരോധത്തിൽ തട്ടി പന്ത് വലിയ വ്യത്യാസത്തിൽ പുറത്തേക്ക് പോകുന്നു. മത്സരം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ അർജന്റീൻ പടക്കോപ്പുകൾ വീണ്ടും കളത്തിലിറങ്ങാൻ തുടങ്ങി. പെസല്ലയും അൽവാരസും ഡിബാലയുമെല്ലാം ഫൈനലിൽ പങ്കാളികളാകാൻ പോവുകയാണ്. പക്ഷേ ആ പടക്കോപ്പുകൾ കളത്തിലേക്കിറങ്ങിയത് ഇറ്റലിയുടെ ശവപ്പേട്ടയിലേക്ക് മറ്റൊരു ആണി കൂടെ തളക്കാനായിരുന്നത് അവരാരും അറിഞ്ഞില്ല. മത്സരത്തിന്റെ അവസാന നിമിഷത്തിൽ ലിയോയുടെ ഒരു മുന്നേറ്റം. എന്നാൽ പന്തുമായി കുതിച്ച മെസ്സിയെ ഇറ്റാലിയൻ പ്രതിരോധം ബ്ലോക്ക് ചെയ്യുന്നു. എന്നാൽ ആ സമയത്ത് മെസ്സിക്ക് പിറകെ രക്ഷകനായി വന്ന അർജന്റീനക്കാരുടെ സ്വന്തം ലാജോയ 2 സ്റ്റെപ്പ് മുന്നോട്ട് വെച്ച് ഫാർ പോസ്റ്റിനെ ലക്ഷ്യമാക്കി ഒരു കിടിലൻ ഷോട്ട്. അതെ, അതുവരെ ഉരുക്കുപോലെ നിന്ന ഡൊണറുമ ഡിബാലയ്ക്ക് മുമ്പിൽ പരാജിതനാകുന്നു. അതെ, തന്നെ കൊണ്ട് ഇതല്ല ഇതിനപ്പുറം കഴിയുമെന്ന് പലർക്കും അയാൾ തെളിയിച്ചു കൊടുത്തു. ഒടുവിൽ യൂറോപ്യൻ ചാമ്പ്യന്മാരെ വെമ്പിളിയിൽ എതിരില്ലാത്ത 3 ഗോളിന് പരാജയപ്പെടുത്തി ലാറ്റിൻ അമേരിക്കൻ ചാമ്പ്യന്മാർ Finalissima കിരീടത്തിന്റെ പുതിയ അവകാശികളായി മാറിയിരിക്കുന്നു.
കഴിഞ്ഞിട്ടില്ല രാമ, ഒന്നൂടുണ്ട് ബാക്കി. തായ് വേര് വരെ ഇറക്കും, എന്നിട്ടേ ചാകും. കണക്കുകൾ ഒരുപാട് തീർക്കാൻ.
بين المنتخبين الأرجنتيني والألماني. الفريق الألماني قبل المباراة بدقائق هناك تغيير اضطراري لإصابة سامي خضيرة في الحركات الإحمائية، وبالتالي تعويضه باللاعب رقم 23 كريستوف كرامير. انطلاقا تشكيلة راقص التانجو منتخب الأرجنتين لحراسة المرمى روميرو، رقم 4 من اليمين زاباليتا، على اليسار روخو رقم 16.